ആധുനിക കേരള രൂപീകരണത്തിൽ തിരുവിതാംകൂർ രാജാക്കന്മാർ വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് തിരുവിതാംകൂറിലെ ഭരണാധികാരികളെക്കുറിച്ചാണ്. തിരുവിതാംകൂറിലെ വനിതാ ഭരണാധികാരികളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് പഠിക്കുന്ന തിരുവിതാംകൂറിലെ ഭരണാധികാരികൾ. തിരുവിതാംകൂറിലെ ഭരണാധികാരികളും അവയുടെ കാലഘട്ടങ്ങളും. ഒന്നാമത്തെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, 1729 ടു 1758. കാർത്തിക തിരുനാൾ രാമവർമ്മ, 1758 മുതൽ 1798 വരെ. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മ, 1798 മുതൽ 1810 വരെ. റാണി ഗൗരി ലക്ഷ്മി ബായ്, 1810 മുതൽ 1815 വരെ. റാണി പാർവതി ബായ്, 1815 മുതൽ 1829 വരെ. സ്വാതി തിരുനാൾ, 1829 മുതൽ 1846 വരെ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ, 1847 മുതൽ 1860 വരെ. ആയില്യം തിരുനാൾ രാമവർമ്മ, 1860 മുതൽ 1880 വരെ. ശ്രീ വിശാഖം തിരുനാൾ, 1880 മുതൽ 1885 വരെ. ശ്രീമൂലം തിരുനാൾ, 1885 മുതൽ 1924 വരെ. റാണി സേതുലക്ഷ്മി ബായ്, 1924 മുതൽ 1931 വരെ. ശ്രീ ചിത്തിര തിരുനാൾ, 1931 മുതൽ 1949 വരെ. മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമാണ് 1729 മുതൽ 1758 വരെ. ആദ്യ തിരുവിതാംകൂർ രാജാവ്. തലസ്ഥാനം പത്മനാഭപുരം. തിരുവിതാംകൂറിന്റെ ബിസ്മാർക്ക് എന്നും ആധുനിക അശോകൻ എന്നും അറിയപ്പെടുന്ന രാജാവ്. മാർത്താണ്ഡവർമ്മയുടെ വാണിജ്യ തലസ്ഥാനം കായംകുളം. 1750 ജനുവരി 3-ന് തൃപ്പടിദാനം നടത്തി ശ്രീ പത്മനാഭദാസൻ എന്ന പേര് സ്വീകരിച്ചു. 1723 തിരുവിതാംകൂർ രാജകുമാരൻ എന്ന നിലയിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് വേണാട് ആധുനിക തിരുവിതാംകൂറായി രൂപം പ്രാപിച്ചത്. ഹിരണ്യഗർഭം എന്ന അധികാരമേൽക്കൽ ചടങ്ങ് ആരംഭിച്ചു. മാർത്താണ്ഡവർമ്മയുടെ വിശ്വസ്തനായ മന്ത്രിയായിരുന്നു രാമയ്യൻ ദളവ. തെക്കേയറ്റം മുതൽ കൊടുങ്ങല്ലൂർ വരെയുള്ള ചെറുരാജ്യങ്ങൾ തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. 1730-ൽ ആറ്റിങ്ങലും 1742-ൽ ഇളയിടത്ത് സ്വരൂപം അഥവാ കൊട്ടാരക്കരയും 1749-ൽ തെക്കിൻകൂറും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്തു. 1741-ൽ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി. കുളച്ചൽ ഇപ്പോൾ തമിഴ്നാട്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനായിരുന്ന ദിലനോയി വലിയ കപ്പിത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. മാർത്താണ്ഡവർമ്മയുടെ സമകാലീനനായിരുന്ന കവികളായിരുന്നു രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ.
പ്രധാനപ്പെട്ട ഭരണപരിഷ്കാരങ്ങൾ. കരംപിരിവ് നടത്തിയിരുന്ന എട്ടുവീട്ടിൽ പിള്ളമാരെയും മാടമ്പിമാരെയും അടിച്ചമർത്തി കേന്ദ്രീകൃത രാജാധിപത്യം സ്ഥാപിച്ചു. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പത്മനാഭസ്വാമി ക്ഷേത്രം ഭരണം നടത്തിയിരുന്നതാണ് എട്ടരയോഗം. തിരുവിതാംകൂറിൽ ഭൂസർവേ ആരംഭിച്ചു. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിശ്ചയിച്ചു. ദേവസ്വം, ബ്രഹ്മസം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ ഭൂമിയെ നാലായി തിരിച്ചു. കായംകുളം ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം പണികഴിപ്പിച്ചു. ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു. കിഴക്കേക്കോട്ട, പടിഞ്ഞാറേക്കോട്ട, വടക്കേക്കോട്ട എന്നിവ നിർമ്മിച്ചു. ഉദയഗിരിക്കോട്ട പുതുക്കിപ്പണിതു. തിരുവിതാംകൂറും കൊച്ചിയും തമ്മിൽ ആനന്ദേശ്വരത്ത് വെച്ച് യുദ്ധം നടന്നത് 1754-ൽ. തിരുവിതാംകൂർ കൊച്ചി സന്ധി 1757. ഡച്ച് ഭരണം കേരളത്തിൽ അവസാനിപ്പിച്ച മാവേലിക്കര ഉടമ്പടി ഒപ്പുവെച്ചത് 1753 ഓഗസ്റ്റ് 15-ന്. കുളം തോണ്ടുക എന്ന ശൈലി മലയാളത്തിൽ പ്രചാരം നേടിയത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് പണി കഴിപ്പിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണ, പുത്തനണ. നമ്മളിപ്പോൾ പഠിച്ചത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി നോക്കാം. തിരുവിതാംകൂറിലെ ഉരുക്ക് മനുഷ്യൻ ബിസ്മാർക്ക് എന്നറിയപ്പെടുന്നു. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്നു. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്ന് അറിയപ്പെടുന്നു. അപ്പൊ എന്തൊക്കെയാണ്? തിരുവിതാംകൂറിലെ ഉരുക്ക് മനുഷ്യൻ, ബിസ്മാർക്ക്, ആധുനിക അശോകൻ, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി. കായംകുളം കൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുവർച്ചിത്രം പണികഴിപ്പിച്ചു. മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ ഭരണതലസ്ഥാനം പത്മനാഭപുരമായിരുന്നു. 1750 ജനുവരി 3-ന് തൃപ്പടിദാനം നടത്തി. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ചു. ഭരണസമിതി എട്ടരയോഗം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒറ്റയ്ക്കൽ മണ്ഡപം പണി കഴിപ്പിച്ചു. മുറജപം, ഭദ്രദീപം തുടങ്ങിയ ആചാരങ്ങൾ ആരംഭിച്ചു. ആറ്റിങ്ങൽ തിരുവിതാംകൂറിനോട് ലയിപ്പിച്ചു. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ നടന്ന യുദ്ധമാണ് കുളച്ചൽ യുദ്ധം, 1741 ഓഗസ്റ്റ് 10. ഇന്ന് നമ്മൾ പഠിച്ചത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. തിരുവിതാംകൂറിലെ ബാക്കി രാജാക്കന്മാരെ അടുത്ത ദിവസങ്ങളിലായി നമുക്ക് പരിചയപ്പെടാം.